വരൂ, welcome, comment ഇട്ടോളൂ. എല്ലാവരും വരൂ. ആരൊക്കെയുണ്ട് ഇവിടെ? വന്നോളൂ.
കിടിലം ഹായ്, സുഖാണോ? ഫുഡ് കഴിച്ചോ? ഇന്നിങ്ങനെ ഒരു ദിവസം, ഈ ദിവസം തീരുമാനിക്കും. തിരക്കാണോ? തിരക്ക് എന്ന് പറഞ്ഞില്ല, അതാണ് ഇട്ടോ. പലതും ചിന്തിക്കാത്ത ദിവസങ്ങൾ വേഗം വേഗത്തിൽ കൊണ്ടുപോകാൻ നമുക്ക് കഴിയും. Zama വിളിക്കുന്നുണ്ട്. മ്യൂട്ടാണ്, അത് മ്യൂട്ടായിരുന്നു കേട്ടോ. സ്നേഹത്തിൻ്റെ ഭാഷയിൽ സന്തോഷത്തോടെ സ്നേഹത്തോടെ സ്നേഹത്തോടെ ഒരു കൈ ഇട്ടു. തിരിച്ചും നമ്മുടെ ടൈമിലും ലൈക്ക് കമൻറ്റുകളൊക്കെ തരുമെന്ന് പ്രതീക്ഷയോടെ. ഓക്കെ, തീർച്ചയായിട്ടും ഉണ്ടാവും കേട്ടോ, എന്തായാലും ഉണ്ടാവും. പിന്നെ മൂന്ന് പേരുണ്ടല്ലോ, വരൂ, welcome. സുഖാണോ? ഫുഡ് കഴിച്ചോ? ഉള്ളവർ പറയൂ, എന്തൊക്കെയുണ്ട് പറഞ്ഞോളൂ. വേറെ കമൻറ്റ് വരുന്നില്ലല്ലോ, എവിടെ കമൻറ്റ്? ഇവിടെ ഉള്ളവരൊക്കെ വന്നോളൂ, കമൻറ്റ് ചെയ്യൂ. അഞ്ച് പേരുണ്ട്, വരൂ, welcome, എല്ലാവരും വന്നോളൂ. ഇവിടെ ഉള്ളവരൊക്കെ വരൂ, കമൻ്റ് ഇടൂ. കിടിലം പോയെന്ന് തോന്നല്ലേ. വരൂ, welcome, comment ഇട്ടോളൂ. ആരുമില്ല ഇവിടെ കമൻ്റ് ഇടാൻ പറ്റിയവർ? ലൈക്ക് അടിച്ചോളൂ വരുന്നവരൊക്കെ. എന്നെ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യണേ.
എൻ്റെ വീഡിയോ കണ്ട് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ചാനൽ എൻ്റെ സപ്പോർട്ടും തിരിച്ചുണ്ടാവുന്നതാണ്. അഞ്ച് പേരുണ്ടല്ലോ, വന്നോളൂ എല്ലാവരും. ഒന്ന് കമൻ്റ് ഇടൂ എല്ലാവരും. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് തിരിച്ചങ്ങോട്ടും സപ്പോർട്ട് ഉണ്ടാവുന്നതാണ് കേട്ടോ. എൻ്റെ ഭാഗത്തും സപ്പോർട്ട് ഉണ്ടാവും. എല്ലാവരും വന്നോളൂ, കമൻ്റ് ഇടൂ. കമൻ്റ് ഇടുന്നവരാരും ഇല്ല ഇവിടെ? ഉള്ളവർ വരൂ, കമൻറ്റ് ചെയ്യൂ. എല്ലാ മുത്തുമണികളും വന്നോളൂ. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആളുകൾ കുറവാണ്, കുറവ് കുറവ്. ആരുമില്ലേ ഇവിടെ കമൻ്റ് ഇടാൻ പറ്റുന്നവർ? വന്നോളൂ, welcome, comment ചെയ്യൂ. ഇവിടെ സ്റ്റക്കായിരുന്നുള്ള. വരൂ, welcome, comment ഇട്ടോളൂ. ഫാനിൻ്റെ മുകളിൽ കുടുങ്ങിപ്പോയത് എന്താണത്? ആരും തന്നെ എന്താണ് കമൻ്റ് ഇടാത്തത്? ഇവിടെ വരൂ, welcome, comment ഇട്ടോളൂ. നാല് പേര് welcome, വരൂ. നാല് പേരെന്താണ് കമന്റ് ചെയ്യാത്തത്? അതാ പോട് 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 പോ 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 പോ. ആരും തന്നെ കമന്റ് ഇടുന്നില്ലേ?
ഇവിടെ ഉള്ളവരൊക്കെ വരൂ, കമന്റ് ചെയ്യൂ. ആരുമില്ലേ ഇവിടെ? മൂന്ന് പേരുണ്ടല്ലോ, വരൂ, welcome, comment ഇട്ടോളൂ. രണ്ടുപേരെന്തേ അനങ്ങാതിരിക്കുന്നേ? വരൂ, welcome. എല്ലാ മുത്ത് ചങ്കുമണികളും വന്നോളൂ. ഒരൊറ്റ ലൈക്ക്, ഒരു മനുഷ്യനില്ല സപ്പോർട്ട് ചെയ്യാൻ. സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിൽ വരിക. നമ്മളൊന്നും ആർക്കും വേണ്ടാലോ, സപ്പോർട്ട് ചെയ്യത്തില്ല. അത്ര മതി. നമ്മളെയൊന്നും ആർക്കും വേണ്ടല്ലോ. മൂന്ന് പേരുണ്ടല്ലോ, വരൂ, welcome, comment ഇട്ടോളൂ. കമന്റ് ഇടൂ മുത്തുമണികളെ. അഞ്ച് പേര് ആരൊക്കെയുണ്ട്? ഉള്ള എല്ലാവരും വന്നോളൂ, കമന്റ് ചെയ്യൂ.
എന്നാ ഞാൻ പറഞ്ഞില്ല ഇവിടെ ഇരിക്കരുതെന്ന്? പറഞ്ഞ ഒട്ടും അനുസരണയില്ല. ആ, അപ്പൊ ഞാൻ പണിയില്ലേ? ഏ, നീ ഈ രോമം ഇങ്ങനെ ആക്കി വെച്ചിട്ട് പടി എത്ര നാള്? ആ. ഒരു മനുഷ്യനില്ല സപ്പോർട്ട് ചെയ്യാൻ. പിന്നെന്തിന് ലൈവ്?